കൊല്ലത്ത് പോലീസ് ഉദ്യോഗസ്ഥന്റെ വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് യുവാവിനെ വിവസ്ത്രനാക്കി പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റ പള്ളിക്കൽ സ്വദേശി മുപ്പത്തിയേഴുകാരൻ ഹരീഷ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ എസ് ഐ അടക്കം നാല് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടു.
ബുധനാഴ്ചയായിരുന്നു സംഭവം. വൈകുന്നേരം ആറരയോടെ പള്ളിക്കൽ മണ്ണറയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് ഹരീഷ് മകളുമായി കാറിൽ വരുമ്പോൾ കൊട്ടാരക്കര സ്റ്റേഷനിലെ എസ് ഐ പ്രദീപ് സിവിൽ ഡ്രസ്സിൽ കാറിലെത്തി വശം നൽകാൻ ഹരീഷിനോട് ആവശ്യപ്പെട്ടു. സ്ഥലപരിമിതി മൂലം ഇതിന് സാധിക്കാതെ വന്നതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. തുടർന്ന് ജോലിക്ക് പോയ ഹരീഷിനെ ജോലിസ്ഥലത്തെത്തി പോലീസ് ബലം പ്രയോഗിച്ച് സ്വകാര്യ കാറിൽ കയറ്റിക്കൊണ്ടുപോകുകയായിരുന്നു അത്രേ. കാറിനുള്ളിൽ വെച്ചാരംഭിച്ച മർദ്ദനം സ്റ്റേഷനിലെത്തിയും തുടർന്നതായും വിവസ്ത്രനാക്കി ലോക്കപ്പിലിട്ട് കാൽവെള്ളയ്ക്ക് ഇലക്ട്രിക് ബാറ്റൺ കൊണ്ട് അടിച്ചതായും ഹരീഷ് പറയുന്നു.
സ്വകാര്യ കാറില്ല, ഒരു ചുമന്ന കാറായിരുന്നു. കൊണ്ടുപോയിട്ട് രണ്ട് രണ്ടര മണിക്കൂറായിരുന്നു. ഓ, അപ്പോൾ രാവിലെ ഇവിടെ പറഞ്ഞു, ഞാൻ എന്തായാലും തൊണ്ണൂറ് ദിവസമേ കാണത്തുള്ളൂ.
കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഹരീഷിന്റെ നില ഗുരുതരമായിരുന്നു. മജിസ്ട്രേറ്റിന്റെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി ഹരീഷിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തി. ഉടൻ ജാമ്യം അനുവദിക്കുകയും ചികിത്സ നൽകണമെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനോട് കോടതി നിർദ്ദേശിക്കുകയുമായിരുന്നു. ഹരീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐ പ്രദീപ് ഉൾപ്പെടെ നാല് പോലീസുകാർക്കെതിരെ കോടതി കേസെടുത്തിട്ടുണ്ട്. Amrita News, കൊല്ലം.